നമസ്കാരം. ഈ Congress ഇലെ ഇപ്പോഴത്തെ ഒരു തിരഞ്ഞെടുപ്പ് മുദ്രാവാക്യം യുവനിര വരുന്നു, keralam പിടിക്കാൻ പോകുന്നു. അപ്പോൾ സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ ചില ചാനലുകൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും സ്ഥാനാർത്ഥി നിർണ്ണയത്തിലേക്ക് കടക്കാനുള്ള ഒരു കപ്പാസിറ്റിയിലേക്ക് Congress ആയിട്ടില്ല. ഇപ്പോൾ 30 സീറ്റിലൊക്കെ പ്രഖ്യാപിച്ചു, ഓൾറെഡി പ്രഖ്യാപിച്ചവരെ കഴിഞ്ഞു.
എനിക്കൊന്ന് 30 സീറ്റിലേക്ക് പ്രഖ്യാപിച്ചു.
യഥാർത്ഥത്തിൽ Congress ഇന്റെ ശീലം എന്താണ് എന്നുള്ളത് നമുക്കറിയാം. എന്തൊക്കെ പറഞ്ഞാലും സ്ഥാനാർത്ഥികളെയൊക്കെ അവസാന ഘട്ടത്തിൽ
അത് കേട്ടപ്പോൾ എനിക്കൊരു സംശയം, ഇതിപ്പം അതിനെ തള്ളി പറഞ്ഞിട്ടുമില്ല, അതിനെ പിന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുമില്ല, എന്തുകൊണ്ട്?
അല്ലല്ല, KPCC president അക്കാര്യം അത് പറഞ്ഞുവല്ലോ. ഇതെല്ലാം തീരുമാനങ്ങളെല്ലാം പല കോണുകളിൽ. പിന്നെ സർവേ എന്നൊക്കെ പറയുന്നത് Congress ഇനകത്ത് ധാരാളം നടക്കുന്നുണ്ട്, ഓരോരുത്തരും സർവേ. അതുകൊണ്ടാണ് ശശി തരൂരിന് ഒരു സർവേ പുറത്തു വിട്ടത്. അപ്പോൾ സർവേയൊക്കെ നാനാവാക്കര നടത്തുന്നുണ്ട്. കനകോലുവിന്റെ സർവേ നടക്കുന്നുണ്ട്, AICC വേറെ ഏജൻസികളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ KC വേണുഗോപാലൊക്കെ ചില ഏജൻസികളോട് പറഞ്ഞിട്ടുണ്ട്, അവർ നടത്തുന്നുണ്ട്. സതീശൻ സ്വാഭാവികമായി നല്ല ഒരു മാധ്യമ ശൃംഖല സതീശനോടൊപ്പം ഉണ്ട്, അതുപയോഗിച്ചിട്ട് അത്യാവശ്യം പൾസ് അളക്കുന്നുണ്ട്. അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതൊക്കെ നടക്കുന്നുണ്ട്.
സതീശൻ നടത്തിയെന്നും പറഞ്ഞാന്നല്ലോ സതീശൻ പിന്നെ ഒരു
പക്ഷേ അതൊന്നും സ്ഥാനാർത്ഥി നിർണ്ണയത്തിലേക്ക് എത്താനുള്ള ഒരവസ്ഥയായിട്ടില്ല. Congress ആണ് അങ്ങനെ ഒരു അവസ്ഥ. സ്ഥാനാർത്ഥികളെയൊക്കെ ഇവിടുന്ന് നിശ്ചയിച്ച് അങ്ങോട്ട് കൊടുത്താലും അവിടെ നിന്ന് അത് സംഭവിക്കണമെന്നില്ല. ഒരിടത്തും നടന്നിട്ടില്ല, ഇനി നടക്കത്തുമില്ല. അങ്ങനെ ഒരു സംഗതി. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ പോലും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് കൊടുത്തിട്ട് ഏറ്റവും അവസാനം വീണ്ടും രമേശിനെതിരെയൊക്കെ പിന്നെയും തലകുത്തി പറഞ്ഞിട്ടാണ് സംഗതി ശരിയാക്കിയത്. അതുകൊണ്ട് നമ്മൾ ആ സ്ഥാനാർത്ഥി നിർണയം, ഈ പട്ടിക എന്നൊക്കെ പറയുന്നത് അതിൽ ചിലപ്പോൾ ചില ആളുകൾ ആയേക്കാം, ആവാതിരിക്കാം എന്നുള്ളത് മാത്രമാണ്.
അതെ,
എല്ലാം പ്രോബബിലിറ്റീസ് ആണ്. ഇപ്പോൾ പറയുന്നത് മുഴുവൻ പ്രോബബിലിറ്റീസ് ആണ്. Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും നമുക്കൊരു 100% പ്രഡിക്ഷൻ നടത്താൻ പറ്റില്ല.
ഒരാൾ പോലും ഇല്ല, ഒരാൾ പോലും ഇല്ല
അങ്ങനെ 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 പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യമാണ്. പിന്നെ ഇടതുപക്ഷത്തിന്റെ കാര്യം നമുക്കറിയാം, അവർക്കൊരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിനനുസരിച്ച് അവരുടെ ഒരു ഡിസിഷനെ ആണ് ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെ ആയിരിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഒരു ടൈം കൂടി രണ്ട് ടൈം നിബന്ധന എടുത്ത് മാറ്റുന്നെങ്കിൽ മാത്രം പുതിയ ആളുകളെ കുറിച്ച് ആലോചിച്ചാൽ മതി, അല്ലെങ്കിൽ അതിന്റെ കാര്യമില്ല. അപ്പോൾ അതാണ് CPM-ന്റെ അവസ്ഥ. ഇവിടെ Congress പറയുന്നത് ചെറുപ്പക്കാർ, ഞങ്ങൾ ഈ ചെറുപ്പക്കാർ വന്നാൽ keralam പിടിച്ചു കളയുമെന്നുള്ളതാണ്. എൻ്റെ ഒരു ലളിതമായ സംശയമാണ്. ഇപ്പൊ നമ്മൾ ഈ കേട്ട 30 പേരുകൾ, ആ 30 പേരുകൾ 25 പേരും കഴിഞ്ഞ തവണ മത്സരിച്ചവരാണ്. അതല്ല എങ്കിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടവരാണ്. ഞാൻ തിരുവനന്തപുരത്തൊക്കെ ആ പേര് കണ്ട രണ്ട് ചെറുപ്പക്കാർ, MR Baiju, ഇപ്പോൾ ആനന്ദ് എന്ന് പറഞ്ഞിട്ട് വർക്കല പരിഗണിക്കുന്ന ഇവർ രണ്ടുപേരും കഴിഞ്ഞ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റവരാണ്. MR Baiju അതിനു മുമ്പ് ജയിച്ചിട്ടുണ്ട്, പക്ഷേ കഴിഞ്ഞ തവണ CPI സ്ഥാനാർത്ഥിയോട് തോറ്റയാളാണ്. അതും ബൈജുവിൻ്റെ സമുദായത്തിന് സ്വാധീനം ഉണ്ടായിരുന്ന ഒരു മേഖലയിൽ തോറ്റയാളാണ്. യഥാർത്ഥത്തിൽ Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഈ ചെറുപ്പക്കാർ Congress അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ പണിയെടുക്കേണ്ടത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ്, ഒരു സംശയവുമില്ല.
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ അവർ.
അതായത് അതാണ് ഈ ഇത്തവണ UDF-നെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു കൃത്യമായിട്ടുള്ള ലൈൻ എന്ന് പറയുന്നത്. അത് പകുതിയെങ്കിലും നേടാനാകും, അതാണ് ചോദ്യം. ഇപ്പോൾ കേരളത്തിലെ ജില്ലാ പഞ്ചായത്തുകൾ 14 എണ്ണം ഉണ്ട്, ഒരു 7 എണ്ണമെങ്കിലും UDF-ന് പിടിക്കാൻ പറ്റുമോ?
7 പോയിട്ടൊരു 5 എണ്ണം പിടിക്കാൻ പറ്റും.
അല്ല, അത് 7 പിടിച്ചാൽ ഞങ്ങൾ ഒപ്പത്തിനൊപ്പം എത്തിയെന്നെങ്കിലും പറയാം.
ചിലപ്പം പിന്നെ എനിക്ക് തോന്നുന്ന മലപ്പുറം കിട്ടിയേക്കും, പിന്നെ കോട്ടയം, വയനാട്.
മലപ്പുറം, എറണാകുളവും വയനാട് ജയിക്കാൻ സാധിച്ചേക്കും.
ചിലപ്പം കോട്ടയം പറയാൻ പറ്റത്തില്ല, കോട്ടയം ഇടുക്കി.
പക്ഷേ ഈ പറയുന്നതാണ് 7 ജില്ലാ പഞ്ചായത്തുകൾ പിടിക്കാൻ സാധിക്കും. കോർപ്പറേഷൻ, ഇപ്പോൾ കോർപ്പറേഷനിൽ തിരുവനന്തപുരം കൊല്ലവും വിട്ടേക്കാം, UDFന് സ്വാധീനം ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് 100% ഉറപ്പ്. പിന്നീട് അപ്പുറത്തുള്ളത് എറണാകുളത്ത് സ്വാഭാവികമായി വേണമെങ്കിൽ അധികാരത്തിൽ വരാം, കണ്ണൂർ അധികാരത്തിൽ വരാൻ പറ്റുന്നൊരു സ്ഥലമാണ്, തൃശ്ശൂർ ശ്രമിക്കാവുന്ന സ്ഥലമാണ്. പക്ഷേ അവിടെയൊക്കെ അധികാരത്തിൽ വരാൻ പറ്റുമോ?
തൃശ്ശൂർ ഇപ്പോഴും അവരുടെ സ്ഥാനാർത്ഥിയാവും, അവരുടെ പിന്നെ ചെയർമാനാ.
അതെ, ഒരു അവരുടെ ഇപ്പോൾ സ്വതന്ത്രനായിട്ടുള്ള ആളാണ്. യഥാർത്ഥത്തിൽ ഒരു എഡ്ജ് ഈ പറയുന്ന ഘട്ടങ്ങളിൽ ഉണ്ടാക്കാൻ സാധിക്കും. അവിടെയാണ് ചെറുപ്പക്കാരെ Congress അണിനിരത്തേണ്ടത്. നിയമസഭാ സീറ്റ് പിടിക്കാൻ പിന്നെ എളുപ്പമാണ്, അതാണ് ചിന്തിക്കേണ്ടത്.
പക്ഷെ ഇടയ്ക്ക്
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ഇപ്പം നിലമ്പൂർ ജയിച്ചു എന്നുള്ളതുകൊണ്ട് നിലമ്പൂരൊക്കെ
ആ രാഷ്ട്രീയ അത് സാഹചര്യം വേറെയാ.
ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതൊരു UDF തരംഗമാണ് എന്നൊക്കെ ആരെങ്കിലും ഏതെങ്കിലും UDF-കാരനെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതങ്ങനെയല്ല. അതിൻ്റെ രാഷ്ട്രീയം മനസ്സിലാക്കുകയാണെങ്കിൽ അതൊരു പ്രോ UDF മണ്ഡലം. അവിടെ ലീഗിൻ്റെയും Congress ഇൻ്റെയും വോട്ട് ഒരുമിച്ച് നിന്നാൽ Congress ഇന് സുന്ദരമായി ജയിക്കാൻ പറ്റുന്നിടം. അവിടെ ഒരു വലിയ ഫൈറ്റ് ഇടതുപക്ഷം നടത്തി എന്നുള്ളൊരു പ്ലസ് പോയിന്റ് അവർക്കുണ്ട്. അത് നമ്മൾ കാണാതിരുന്നും കൂടാ. യഥാർത്ഥത്തിൽ ഈ കേരളത്തിലെ Congress നിയമസഭ പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർ റിമാർക്കബിൾ ആയിട്ടുള്ള ഒരു വിജയം ഉണ്ടാക്കണം. അത് LDFനെ മറികടക്കുക എന്നും വേണ്ട, അതിനോടൊപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരു വിജയമെങ്കിലും ഉണ്ടാക്കണം. ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ കഴിഞ്ഞ തവണ കിട്ടിയ 10 സീറ്റിനപ്പുറത്തേക്ക് 10 സീറ്റ് തന്നെ കിട്ടുമോ എന്നുള്ളതാണ് അവസ്ഥ.
ഇടയ്ക്ക്
ഞാനൊക്കെ കഴിഞ്ഞ തവണ കോർപ്പറേഷനെ നമ്മൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുള്ളതാണ്. ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് കോർപ്പറേഷനിൽ Congress എന്ത് ചെയ്യുന്നു? BJP ഒക്കെ ഫാർ ഫാർ മുമ്പിലാണ്.
ഒരുപാട് മുമ്പിൽ, ഒരുപാട് മുമ്പിൽ.
ഒരുപക്ഷെ കോർപ്പറേഷൻ അവർ പിടിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റും. കാരണം ആ തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട്. നമ്മൾ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, രാഷ്ട്രീയമല്ല അവിടെ നോക്കുന്നത്. അവർ ആ ടീമിൻ്റെ പ്രവർത്തനം ആ തരത്തിൽ നടക്കുന്നുണ്ട്. അവിടെയാണ് Congress എവിടെയോ കിടക്കുകയാണ്. അവർ നിയമസഭയിലേക്ക് യുവാക്കളെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഈ യുവാക്കളെ എല്ലാം കൂടി ഇറക്കി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Congress ഒരു തരംഗം ഉണ്ടാക്കണം. അവിടെയാണ് വേണ്ടത്.
ഇടയ്ക്കൊന്ന് കേട്ടായിരുന്നു.
ഈ ജനസ്വാധീനമുള്ള ചെറുപ്പക്കാരാണെന്നാണല്ലോ ഇവർ പറയുന്നത്.
അതെ, ആ ജനസ്വാധീനം ഇതിനകത്ത് ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ആ ജനസ്വാധീനം ജില്ലാ പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും ഒക്കെ കാണിക്കണം. അപ്പോൾ അവരെയൊക്കെ വേണമെങ്കിൽ പിന്നെ ഉപയോഗിക്കാമല്ലോ, നിയമസഭയിലേക്ക് ഉപയോഗിക്കാമല്ലോ.
പക്ഷേ ഇടയ്ക്ക് ഈ നമ്മുടെ VS Shivakumar ഉൾപ്പെടെ ശബരിനാഥ് ഉൾപ്പെടെ കോർപ്പറേഷനിൽ മത്സരിക്കുമെന്ന് പറഞ്ഞൊരു വാർത്തയുണ്ടായിരുന്നു.
അത് പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളിയും VM സുധീരനും അടക്കമുള്ള പ്രധാനപ്പെട്ട ആളുകളൊക്കെ മത്സരിക്കും എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം പറച്ചിലുകളാണ്. പ്രവർത്തിക്കാതെ ജയിക്കാൻ പറ്റില്ല. അതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം. ചിലയിടങ്ങളിൽ UDFന് അനുകൂലമായ രാഷ്ട്രീയ തരംഗമുള്ള മേഖലകളിൽ അത് ഉണ്ടാവുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ കണ്ടത്. അതിനപ്പുറത്ത് ബേസിൽ സംഘടനാ സംവിധാനം ശക്തമാക്കാൻ Congress ഇന് ഇതുവരെയും സാധിച്ചിട്ടില്ല. അത് പാർട്ടി അതിന് ഏത് പ്രതിപക്ഷ നേതാവ് ദിവസവും റീൽസ് ഇറക്കിയാലും ഇനി യൂത്ത് Congress ഇൻ്റെ പ്രസിഡന്റ് റീൽസ് ഇറക്കിയാലും അതുകൊണ്ട് കാര്യമില്ല.
അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ പറ്റൂ.
അതൊക്കെ കാണുന്നത് വളരെ തുച്ഛമായിട്ടുള്ള വോട്ടർമാരാണ്. ഇവിടുത്തെ വിധി നിർണ്ണയിക്കുന്ന അടിസ്ഥാന വർഗമുണ്ട്. ആ അടിസ്ഥാന വർഗത്തിൻ്റെ മനസ്സിലേക്ക് അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരാനുതകുന്ന സംഘടനാ ശേഷിയുണ്ട് എന്ന് Congress ഇന് ബോധ്യപ്പെടുത്താത്തിടത്തോളം കാലം ഏത് യുവാക്കളെ ഇറക്കിയാലും കാര്യമില്ല. യുവാക്കളെ കൊണ്ടുള്ള ഗുണം എങ്ങനെയെങ്കിലും അവരെ കൊണ്ട് അവരുടെ ജനസ്വാധീനം ഉപയോഗിച്ചിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള ശ്രമം നടത്തുക എന്നതാണ്.
കാരണം വരുന്ന ഇപ്പം അടുത്ത തെരഞ്ഞെടുപ്പ് തദ്ദേശത്തിലാണ്.
അതെ, അപ്പോൾ ഇവർക്കൊക്കെ ഒരു ബ്രാൻഡ് നെയിമും ഉണ്ടാവും.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉണ്ടാവും, ഉറപ്പാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം ഇന്നയാൾ നിയമസഭയിലേക്ക് മത്സരിക്കുന്നു, അതൊരു പ്ലസ് പോയിന്റ് ആണ്.
അതെ, ഒരു നിയമസഭയുടെ പകുതിയുണ്ട് ഒരു ജില്ലാ പഞ്ചായത്ത്.
പകുതിയുണ്ട്. അങ്ങനെയാണ്, അതാണ് Congress ചെയ്യേണ്ടത്. അല്ലാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെന്ന് പറഞ്ഞ് കുപ്പായം ഇട്ട് കുറെ ചെറുപ്പക്കാരന്മാര്, ഇതില് മിക്കവാറും പേര് ഇപ്പൊ VRM Shabeer കഴിഞ്ഞ തവണ മത്സരിച്ച ആളല്ലേ, ഈ ശോഭാ സുബിൻ എന്ന് തൃശ്ശൂരിൽ പറയുന്ന ചെറുപ്പക്കാരൻ കഴിഞ്ഞ തവണ മത്സരിച്ച ആളാണ്, അരിതാ ബാബു കഴിഞ്ഞ തവണ മത്സരിച്ച ആളാണ്. അപ്പോൾ ഈ പേര് പറയുന്നതിൽ ഒരുപാട് പേർ കഴിഞ്ഞ തവണ മത്സരിച്ച ആളുകൾ തന്നെയാണ്. ഇതൊന്നും ഒരു പുതിയ പൊട്ടിമുളച്ച് വരുന്ന ഭയങ്കര ജനസ്വാധീനമുള്ള ഇവർക്കൊക്കെ ജനസ്വാധീനം എവിടെ എന്നുള്ള ചോദ്യം. അത് ഏതോ ഒരു ചർച്ചയിൽ ഈ ആ ചാനലിൻ്റെ തന്നെ റിപ്പോർട്ടർ പറയുന്നത് കേട്ടു, ഇവരൊക്കെ ചാനൽ ചർച്ചകളിലൂടെ പരിചിതരായ മുഖമാണ്. ചാനൽ ചർച്ചയാണോ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഈ എന്താണ് പോപ്പുലാരിറ്റി നിശ്ചയിക്കുന്നത്, അല്ലെങ്കിൽ ജന പിന്തുണ നിശ്ചയിക്കുന്നത്? ആ തരത്തിലേക്ക് നമ്മുടെ രാഷ്ട്രീയം മാറി എന്നുള്ളതാണ് പ്രശ്നം.